നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ആ ഒരു പത്രസമ്മേളനം, അതായത് നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള ദേശീയ പാർട്ടിയുടെ വക്താവായിട്ടുള്ള നമ്മുടെ ഉള്ളി സുരേട്ടൻ മെനഞ്ഞാന്ന് ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് അതിനകത്ത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നും തോറ്റുപോയിട്ടുള്ള നമ്മുടെ മുരളീധരനെ കുറിച്ചിട്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അക്കൂട്ടത്തിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കേരളത്തിന് എന്ത് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനമുട്ട കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേന്ദ്രത്തിൽ നിന്ന് ഞാൻ അങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ അങ്ങ് മലമറിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ടല്ലോ, നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നമ്മുടെ ഗോപി അണ്ണൻ. എന്നാലും ഗോപി അണ്ണൻ അങ്ങ് തൃശ്ശൂർ തൊട്ട് അങ്ങ് കാസർഗോഡ് വരെ മെട്രോ അങ്ങോട്ട് ഉണ്ടാക്കിയേക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വരവ്. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. കാരണം കേരളത്തിന് വേണ്ടി യാതൊന്നും തന്നെ കേന്ദ്രമന്ത്രി ചോദിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു പ്രസ്താവന കേന്ദ്രമന്ത്രി ഇറക്കിയിരുന്നു. സത്യത്തിൽ ഇദ്ദേഹം എന്തിനാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്, അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾ എന്തിനാണ് ജയിപ്പിച്ചത്? ഈ കേന്ദ്രമന്ത്രി എന്ന ആ ഒരു ബോർഡും വെച്ച് സിനിമാ സ്റ്റൈലിൽ ലൊക്കേഷനിലൊക്കെ അങ്ങോട്ട് വന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഡബിൾ പവർ അല്ലെങ്കിൽ സല്യൂട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. ഇദ്ദേഹം സല്യൂട്ട് വാങ്ങിക്കുക എന്നുള്ളത് ഇദ്ദേഹത്തിന് ഒരു ഹോബിയാണ്. വെറുതെ നടന്നു പോകുന്ന വഴിക്കും ഏതെങ്കിലും ഒരു പോലീസുകാരൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും പറയും, എന്താണ് സല്യൂട്ട് അടിക്കാഞ്ഞത്, സല്യൂട്ട് അടിക്കുക, അപ്പൊ ഒരു സല്യൂട്ട്. അപ്പൊ അത് കാണുമ്പോൾ ഒരു സുഖം. അതായത് ഈ മാടമ്പിത്തരം മറ്റേ ഉള്ളിൽ കിടക്കുന്നോണ്ടാണല്ലോ ഈ കേരളത്തിൽ ചില കോപ്രായങ്ങളൊക്കെ ആശാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ചില പ്രസ്താവനകൾ നടത്തിയതിന്റെ ബദലായിട്ടാണ് നമ്മുടെ ഉള്ളി സുരേട്ടൻ വന്നിട്ട് ഇത്തരത്തിലൊരു പ്രസ്താവന, അതായത് പോയി നിന്ന സ്ഥലത്തൊക്കെ കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു പിടിക്കാൻ വയ്യാതെ 8 നിലയിൽ പൊട്ടി പണ്ടാരം അടങ്ങിയിട്ടുള്ള ഒരു നേതാവ് വന്നിരുന്നുണ്ട്. പല പ്രാവശ്യം വിജയിച്ച് നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ട് പറയാ, ഇനി ഇയാൾക്ക് രക്ഷ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇയാൾ ഇനി നിയമസഭയോ പാർലമെന്റോ കാല് കുത്തണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പാർട്ടിയിൽ വന്നാലേ നടക്കത്തുള്ളൂ. <laughs> ചിരിക്കാതെ എന്ത് പറയാനല്ലേ. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
കെ മുരളീധരന് സമനില തെറ്റിയിരിക്കുകയാണെന്ന്. കെ മുരളീധരൻ തൃശ്ശൂരിൽ പറഞ്ഞത് BJPക്ക് കോഴിമുട്ടയാണ്
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു പിടിക്കാൻ കഴിവില്ലാതെ വന്നിരുന്നിട്ടാണ് ഇമ്മാതിരി ഉളുപ്പും മാനവും ഇല്ലാത്ത ഈ ഉസുറും പുളിയും ഇല്ലാത്ത ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പറയല്ലേ, കഷ്ടമെന്നല്ല എന്ത് പറയാ.
കിട്ടാൻ പോകുന്നതാണ് അല്ലേ? ഇപ്പോഴോ കെ മുരളീധരൻ എന്താണ് പറയുന്നത്? ഏത് ലോകത്താണ് ഇവർ? എന്താണ് ഇവർ പറയുന്നതിൻ്റെ അടിസ്ഥാനം? കെ മുരളീധരനൊക്കെ സമനില തെറ്റി ഇനി എവിടെ നിന്ന് ജയിക്കും എന്നുള്ളത് കരയിൽ പിടിച്ചിട്ട് മീൻ പോലെ ഇങ്ങനെ പിടയ്ക്കുക. ഒരു മണ്ഡലത്തും പോയാൽ ജയിക്കൂല. ഇപ്പൊ വട്ടിയൂർക്കാവിൽ വന്നാൽ ജയിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ? ഞാൻ അന്നേ പറഞ്ഞു, ഇനി BJPയിൽ ചേരാതെ കെ മുരളീധരൻ കേരളത്തിന്റെ നിയമസഭ കാണില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. BJPയിൽ അംഗത്വം എടുക്കാതെ കെ മുരളീധരൻ കേരളത്തിന്റെ നിയമസഭയുടെ കാലുകുത്തില്ല.
ഈ വാസുകിയുടെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള.
അതെ, ഞാനത് ചൂണ്ടിക്കാണിച്ചപ്പോൾ വാസുകിയെ ഫോറിൻ സെക്രട്ടറി ആക്കാനുള്ള തീരുമാനം ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ വലിയ വിമർശനമായിരുന്നു സോഷ്യൽ മീഡിയയിലെ സഖാക്കളും സുഡാപ്പികളും പിന്നെ കുറേ ആൾക്കാരെല്ലാം ചേർന്നിട്ട്. അത് കേരളം വേറൊരു രാജ്യമാണെന്ന് വരുത്താനുള്ള ശ്രമമാണ്. വിദേശകാര്യ വക്താവ് ഇന്നലെ വ്യക്തമായി പറഞ്ഞു. എന്താണ് ഇതിൽ ഇടപെടാൻ എന്താണ് അധികാരമുള്ളത്? ഇനി കുറച്ച് കഴിഞ്ഞാൽ വിദേശകാര്യമന്ത്രി ഇവർ വെക്കും. ഇവർക്ക് കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെടണം, കള്ളക്കടത്തിന് സഹായം കിട്ടണം, വിദേശത്ത് പടവ് പിരിവ് നടത്തണം, റെഡ് ക്രസന്റിനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അഴിമതി നടത്തണം, ഇടയ്ക്കിടയ്ക്ക് ഗൾഫ് പോകണം, അമേരിക്കയിൽ പോയാലും തിരിച്ചു വരുന്ന വഴി ഒരാഴ്ച ഗൾഫിൽ തങ്ങണം, എന്തെങ്കിലും ഒരു സംഭവം ഗൾഫ് രാജ്യങ്ങളുണ്ടായാൽ ഉടനെ മന്ത്രിമാരെ അയക്കണം, അതിൻ്റെ പേരിൽ വേറെ കച്ചവടം നടത്തണം. അതിനെയൊക്കെ ഒരു എന്താ പറയുക, ഒരു ഒഫീഷ്യലായിട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണിത്. IAS ഉദ്യോഗസ്ഥർ അവർ ഈ ചട്ടങ്ങളും നിയമങ്ങളൊക്കെ ഒന്ന് പാലിക്കുന്നത് നല്ലതാണ്. ഈ IASകാർ മുഴുവൻ ഈ പിണറായി വിജയൻ പറയുന്നത് കേട്ട് നടന്നാൽ സർവീസിൽ അവർക്ക് ബുദ്ധിമുട്ട് വരും.
ഈ എയിംസിന്റെ കാര്യത്തിൽ എന്താ?
എയിംസ് ഞാൻ അന്നേ പറഞ്ഞില്ലേ ബജറ്റിലല്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. എയിംസ് കേരളത്തിൽ എവിടെ വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് തന്നെ ഇപ്പോൾ ഒരു ഉറപ്പില്ല.
അല്ല, കുറെ സ്ഥലം ഏറ്റെടുക്കുകയും
അത് സ്ഥലം പോരാണെന്നാണല്ലോ പറയുന്നത്.
ഇനിയും അവിടെ സ്ഥലം ഏറ്റെടുക്കാൻ
അല്ലെ, ഇനിയും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എയിംസിന് ആവശ്യമായ സ്ഥലം കൃത്യമായി ഏറ്റെടുത്ത് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ ആ വാചകം ആവർത്തിക്കുകയാണ്, ആവശ്യമായ സ്ഥലം. അല്ലാതെ എയിംസിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. എയിംസിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് ഇതുവരെ ഒരു സാധിച്ചിട്ടില്ല. അല്ല, ഞാൻ ഒരു സ്ഥലത്തെക്കുറിച്ച് ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കിനാലൂർ എന്ന് പറഞ്ഞാൽ ഈ ജില്ലയല്ലേ, ഞങ്ങളൊക്കെ ഈ ജില്ലക്കാരല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രാദേശികവാദത്തിന്റെ വിഷയമായിട്ട് തന്നെ ഇത് ഉന്നയിക്കരുത്. അങ്ങനെയല്ല.
എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ വന്നിരുന്നുകൊണ്ട് ഈ വിഡ്ഢിത്തരം പറയും. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി കേരളത്തിന് കോഴിമുട്ടയാണ് കൊടുത്തത്. ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ കോഴിമുട്ടയാണ് കേരളത്തിന് കൊടുത്തത്. കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ആക്കും, അതായത് തൃശ്ശൂർ തൊട്ടങ്ങ് പിന്നെ കാസർഗോഡ് വരെ മെട്രോ ഞാൻ ഉണ്ടാക്കുമെന്നും പറഞ്ഞായിരുന്നു ഒരു വേന്ദ്രൻ ഇപ്പൊ കേന്ദ്രമന്ത്രിയായിട്ട് അങ്ങോട്ട് പോയിട്ടുള്ളത്. ആ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, കേരളത്തിന് വേണ്ടി കേന്ദ്രമന്ത്രി ഇതുവരെ ഒന്നും തന്നെ എന്നോട് ചോദിച്ചിട്ടില്ല എന്നൊരു വാർത്തയും നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പം ഇത്തരത്തിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് വിഡ്ഢിത്തരവും പൊട്ടത്തരവും പറയുമ്പോൾ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ അത് പുച്ഛിച്ച് തള്ളും, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. സത്യത്തിൽ ഇവിടുത്തെ ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കി ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി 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 ഇവര് ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുക. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം 5 കൊല്ലം കോൺഗ്രസിന് കൊടുത്താൽ 5 കൊല്ലം ഇടതുപക്ഷത്തിന് കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു സാധാരണ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ BJP എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിയെ പരീക്ഷിക്കാനായിട്ട് അതിനകത്ത് തലയ്ക്കകത്ത് മൂളയുള്ള അല്ലെങ്കിൽ അല്പം സാമാന്യ ബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് അവരെ ഒന്ന് പരീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലത്തെ പോങ്ങന്മാരുള്ളത് കൊണ്ട് നമുക്ക് ഇതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ച് മുന്നോട്ട് പോകാം. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice entertainment.